ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALIലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് ഒട്ടും തന്നെ പൈസ ചെലവില്ലാതെ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കണ്ടില്ലേ, എന്നോട് പലരും ചോദിക്കാറുണ്ട്, ആൻറ്റിയുടെ മുഖം ഇന്ന് നല്ല ഗ്ലോ തോന്നുന്നുണ്ടല്ലോ എന്ന്. അതിൻ്റെ പിന്നിലെ രഹസ്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് വീഡിയോ കാണുക. ഇന്നലെ കണ്ടില്ലേ, ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടില്ലേ മുടി കട്ടക്കറപ്പാക്കുന്നത്? അതിൻ്റെ മുടി ഇരിക്കണ കണ്ടോ, നല്ല കട്ടക്കറപ്പായില്ലേ. പിന്നെ പോരായുള്ളത് നമ്മൾ ആ ഹൈബ്രോ പെൻസിൽ പോലെ ഇരിക്കുന്ന അതിൻ്റെ തലേ ദിവസം ഞാൻ ഇട്ടൊരു വീഡിയോ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചാൽ മതി. അത് ദേ ഇവിടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊന്ന് തൂത്ത് കൊടുത്താൽ മതി, നല്ല ക്ലിയറായിട്ടിരിക്കും. ഇന്നത്തെ കാലത്ത് സമയമില്ലാത്തവർക്കൊക്കെ ഇതൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ ആഴ്ച മൊത്തം ഞങ്ങൾക്കുണ്ടല്ലോ എൻഗേജ്മെൻറ്റ്, അത്താഴൂട്ട്, ക്രിസ്മസ് പരിപാടികൾ തീർന്നിട്ടില്ല, ഇനി വരുന്നതുള്ളൂ കുറേ കുറേ പരിപാടികൾ, പെരമാറി താമസം, പിന്നെയും ഉണ്ട് കുറേ. ഈ ഓർത്തൊക്കെ എടുത്തിട്ടുള്ളൂ, ടൈം പോവില്ല, പറയുന്നില്ല ഞാൻ. അപ്പം ഞാൻ ഓർത്തു, ഓ ഇത്രയും സ്ഥലങ്ങളിലൊക്കെ പോകണ്ടേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ എന്നിട്ടാ നമുക്ക് പ്രായമായി എന്ന് കരുതിയിട്ട് നമുക്ക് ഒരുങ്ങണ്ടെന്നൊന്നും ഇല്ലല്ലോ. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും ഇവിടെയും കൂടി കോരി തേക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മളെ നിങ്ങൾ കാണുന്നതൊന്നും അല്ല എൻ്റെ പ്രായം. എൻ്റെ പ്രായം ആരോടും പറയരുതെന്ന് എൻ്റെ കെട്ടിയവൻ പറഞ്ഞിരിക്കുന്നത്, അങ്കിള് പറഞ്ഞിരിക്കുന്നത് നീ ആരോടും പറയണ്ടോന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നതിൽ ഒരു പതിനഞ്ച് കൂടി കൂട്ടിക്കോ, അത്ര എനിക്കുണ്ടെന്ന് കരുതിക്കോ. അപ്പോൾ ഞാൻ പണ്ടേ തുടങ്ങി ഒക്കെ ഓരോന്ന് ചെയ്യുന്ന ആളാണ്. അത് ഇത്രയും പ്രായമായിട്ടും നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണമുണ്ട്. എൻ്റെ വീട്ടിലേക്ക് എന്താ പറയണേ, ഇത്തിരി നിറം കുറഞ്ഞത് ഞാനാ. അപ്പം എൻ്റെ ചേച്ചി നല്ലോണം വെളുത്തതാണ്. പിന്നെ ചേട്ടനും എന്നേലും നിറമുണ്ട്. ഞാൻ വന്നപ്പോൾ ഇത്തിരി നിറം കുറഞ്ഞു പോയി. ഇവർ താഴെയുള്ളവർക്കും എന്നേലും നിറം ഒരുപാടുണ്ട്. അപ്പോൾ ഇവർ എനിക്കൊരു പേരിട്ടു. അതൊക്കെ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും വിഷമമാണ്. അപ്പം അമ്മ സമാധാനിപ്പിക്കും, കറുപ്പിന് ഏഴഴകാണ്, നിൻ്റെ മുഖം കണ്ട് ഐശ്വര്യമുണ്ട്. എവിടെ ഐശ്വര്യം? അത് കേൾക്കാൻ സുഖമുണ്ട്. എൻ്റെ മുഖം എൻ്റെ കണ്ണാടി കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ ഭയങ്കര ദേഷ്യം എനിക്ക് തോന്നിയിരുന്നത്. എൻ്റെ ഫോട്ടോയുടെ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു പതിനേഴോ പതിനെട്ടോ ടൈപ്പ് റൈറ്റിങ്ങിന് പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്തൊരു ഫോട്ടോ ആണ്. ജോബി സ്റ്റുഡിയോയിൽ പോയി എടുത്തപ്പോൾ അവർ എനിക്ക് ഫ്രീ തന്ന എൻ്റെ ഫോട്ടോ അവിടെ വയ്ക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കമൻസ് എനിക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. ഇന്നും ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്റെ കൂട്ടുകാരാരെങ്കിലും അന്നത്തെ കാലത്ത് ഉണ്ടെങ്കിൽ എന്നെ തിരിച്ചറിയട്ടെ എന്ന് എഴുതിയിട്ട് എവിടെ ആരും ഒരു കമൻറ്റും ചെയ്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം ഞാൻ അത് കാരണം കൊണ്ട് തന്നെ പണ്ടേ തുടങ്ങി എനിക്ക് എൻ്റെ മുഖം പച്ചമഞ്ഞളൊക്കെ കിടക്കാൻ നേരത്തൊക്കെ അരച്ചിട്ടൊക്കെ എന്നെ കിടത്തുള്ളൂയിരുന്നു, ഇച്ചിരി നിറം കുറഞ്ഞിട്ട്. ഇപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കതൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. കുടുംബമായി, കഷ്ടപ്പാടായി, ഒന്നും ചെയ്യാൻ. എന്നാലും ഞാൻ രാത്രി നേരത്തെ കിട്ടുന്ന സമയമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടി വയ്ക്കും. ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം വീഡിയോയിൽ കാണണമല്ലോ, നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവർ എത്ര പേരുണ്ട് ഇത് ഞാൻ ഈ പറയുന്നത് എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഞാനൊരുപാട് നിറം കുറഞ്ഞിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എൻ്റെ ആ ചെറുപ്പകാലങ്ങളിൽ തുടങ്ങി ഉള്ളിൽ കയറിയ ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും കനലായി കിടക്കുകയാണത്. ഞാൻ ആരുടെയും മുന്നിൽ അങ്ങനെ വരില്ലായിരുന്നു, മാറി മാറി നിൽക്കുകയുള്ളൂ. ആ ഞാൻ എല്ലാവരേലും മോശമല്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് അന്ന് വന്നത് ഇന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നിപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ലോകം അറിയുന്ന ഒരു യൂട്യൂബറല്ലേ, വീട്ടിലിരുന്ന് പണി ചെയ്ത് അമേരിക്കൻ ഡോളർ വാ കൈപ്പറ്റുന്ന ഒരാളല്ലേ ഞാൻ. അപ്പോൾ അത്ര മോശത്തിലൊന്നും പോയി പോരല്ലോ. ഓ ഇതാര് എന്നുള്ളത് ചോദിക്കാൻ ഇട വരരുതല്ലോ. അപ്പോൾ ഒന്ന് മിനുങ്ങിയൊക്കെ പോകാം. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്.
നല്ല തുടുത്ത കവിളും നല്ല നിറവും ഒക്കെ നമുക്ക് നമ്മുടെ കവിളിനും ഒക്കെ കിട്ടും. എൻ്റെ കൂട്ടുകാർ എന്നോടൊപ്പം പോരെ, ഞാൻ അലോവേര പറിക്കാൻ മുമ്പ് പോണേ. ഒരു മഞ്ഞ കളറ് കറയണവനെ അതിങ്ങനെ കുത്തിച്ചാരി വെച്ച് മഞ്ഞ കളറ് കറയാണ് ഈ വരുന്നത്. ഇത് രണ്ട് മണിക്കൂറെങ്കിലും കുത്തിച്ചാരി വെച്ച് അതിൻ്റെ കറ കളഞ്ഞെടുക്കണം. ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ പരിചയപ്പെടുത്താം. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. പച്ചമഞ്ഞളാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ചത് എവിടെ ഇരിക്കണമെന്ന് ഇപ്പോൾ നോക്കിയപ്പോൾ കാണുന്നില്ല, അതുകൊണ്ട് എടുത്തതാണ് മഞ്ഞൾപ്പൊടി. പൊടിയും എടുക്കാം, ആവതും പച്ച മഞ്ഞൾ എടുക്കാൻ നോക്കുക. ഇത് കട്ട തൈരാണ്. ഇത് റോസാപ്പൂവൊക്കെ ഞാൻ കഴുകി വെച്ച ഇത്രയൊന്നും വേണമെന്നില്ല, ഞാനിവിടെ ഒരുപാടുണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് എടുത്തു എന്നുള്ളൂ. പിന്നെ ആലോവേര എടുത്തു വച്ചിട്ടുണ്ട്, അതിൻ്റെ ജെല്ല് നമുക്ക് തിരിച്ചെടുക്കണം. തേൻ എടുത്തു വച്ചിട്ടുണ്ട്, കടലമാവ്. ഇപ്പം നമ്മുടെ കൈവശം എന്തൊക്കെയോ ഉണ്ടോ അത് മാത്രം കൂട്ടി ചെയ്താൽ മതി. അയ്യോ ഇത്രയും സാധനങ്ങൾ ഞങ്ങളുടെ വീട്ടിലില്ലല്ലോ, എൻ്റെ അടുത്തില്ലല്ലോ എന്ന് കരുതി വിഷമിക്കണ്ട. ഏതെങ്കിലുമൊക്കെ രണ്ടോ മൂന്നോ കൂട്ടങ്ങൾ ഉണ്ടാകില്ലേ, അത് ചേർത്തിട്ട് ചെയ്താൽ മതി. ആലോവേരയുടെ ജെല്ലെടുക്കാം. ഇത് കഴുകിയെടുക്കാം. ഇത് ഞാൻ കഴുകിയെടുത്തതാണ്. പുഴുവൊക്കെ ഉണ്ടോയെന്ന് നോക്കി, അതൊക്കെ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ നീര് നമുക്ക് എടുക്കാം. ഇതിനെ കരടൊക്കെ എടുത്ത് മാറ്റാം. ഇത്രയും കൂട്ടം നമുക്ക് ഒരു ജാറിലാക്കി അരച്ചിട്ട് വരാം. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. വെള്ളം കൂടുതലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടലമാവ് ഇത്തിരി കൂടുതലിടാം. അരച്ചെടുത്തത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയത്തിൻ്റെ ആവശ്യമില്ല, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. എനിക്ക് ഇത്രയും ആവശ്യം വരാറില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. ഇനിയും ചെയ്യേണ്ടത്, അപ്പോൾ ഞാനിതിലേക്ക് തേനാണ് കേട്ടോ ഒഴിക്കാൻ പോണേ. ഒരുപാടൊന്നും വേണ്ട, കൂട്ടി യോജിപ്പിക്കാം. പൂവിൻ്റെ ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ അത്രയ്ക്ക് നല്ലതാക്കുന്നതാണ്. ഇത് നിറഞ്ഞ് കുറഞ്ഞവർക്കുള്ള ഇതല്ല കേട്ടോ ഞാനീ ചെയ്യുന്നേ. എല്ലാവർക്കും ഉപയോഗിച്ച് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറി നല്ലോണം ഇത് നമ്മുടെ സ്കിന്ന് തുടിച്ച് വരും. കവിള് ചുളിക്കുകൾ സ്കിന്നിൻ്റെ നിവർന്ന് കിട്ടും. ഇത് ഇത് തേച്ച് നമ്മൾ മസാജാണ് ചെയ്യുന്നത്. അപ്പോൾ രക്തയോട്ടം കിട്ടും. ഇനി ഇത് തേക്കാം. അപ്പോൾ നമുക്ക് പുരട്ടിയാലോ? ഇങ്ങനെ ഒരു തുണി കെട്ടിയാൽ മുടിമേൽക്ക് കയറി പിടിക്കില്ല. അത് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ കുറച്ച് നേരം തേച്ച് വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ പോയി പണിയെടുക്കാം. പണി എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കഴുകിക്കളഞ്ഞാൽ മതി. ഇവിടെ കഴുത്തും ചെയ്യണം കേട്ടോ. ഈ തൈരൊക്കെ നമുക്ക് ഏറ്റവും നല്ലതാണ് സ്കിന്നിന്. അതിൻ്റെ ശാസ്ത്രീയമായിട്ട് പറയാനൊന്നും നമുക്കറിയില്ല. നമ്മൾ പണ്ടേ തുടങ്ങിയൊക്കെ ചെയ്യാറുള്ള സംഭവങ്ങൾ. ഇനി മസാജ് ചെയ്യാനുണ്ടോ പോണേ. ഞാൻ ചെയ്യുന്ന രീതിയാണിത്. നമ്മുടെ കാരണന്മാരൊക്കെ നമുക്കൊക്കെ ഇതൊക്കെ കാട്ടി തന്നേക്കണതല്ലേ.
ഇനിയും പോയി അടുക്കളയിലെത്തി പാത്രങ്ങൾ തേച്ച് കഴുകാനുണ്ട്. അത് കഴുകിയിട്ട് വന്നിട്ട് കഴുകിക്കളയാം. കണ്ണിലേക്ക് പകരാതെ നോക്കണേ, ചിലപ്പോൾ പകരും. അപ്പോൾ അത് തുണി അടുത്ത് വെച്ചാൽ തുടച്ച് കളഞ്ഞാൽ മതി. ഞാൻ ഇനി ഇത് കഴുകിക്കളഞ്ഞ് കുളിച്ചിട്ട് വരാം. ഏകദേശം ഒരു അരമണിക്കൂർ എൻ്റെ എൻ്റെ മുഖത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അരമണിക്കൂർ ഇനി കുളിച്ചിട്ട് വന്നിട്ട് കാണിക്കാം.
കുളിച്ചിട്ട് വന്നു.
പ്രായമായി എന്ന് കരുതി ആരും പിന്നോട്ട് മാറി നിൽക്കരുത്. നമ്മുടെ മുഖം
നമ്മൾ ശ്രദ്ധിക്കാം,
നമ്മൾ സ്കിന്നൊക്കെ നന്നാക്കി കൊണ്ടുപോകാൻ നമ്മൾ തന്നെ നോക്കണം. അതിന് വേറൊരു പേരും എനിക്ക് പറയാൻ ഇപ്പം കിട്ടുന്നില്ല. ഇപ്പം വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. അതാത് ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഈ അപ്ലോഡ് ചെയ്ത് പോകുന്നത്. എഡിറ്റ് ചെയ്യണ്ടേ? മാറ്റം വരുന്നത് നിങ്ങൾക്ക് തോന്നണ്ടോ? അതൊക്കെ ഉണ്ടോ? പത്ത് പൈസ നമുക്ക് ചെലവില്ലാതെ വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ മുഖം മിനുക്കിയെടുക്കാം. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകണമെന്നുണ്ടെങ്കിൽ രൂപ ഏറ്റവും കുറഞ്ഞത് മൂവായിരമാണ്. കണ്ടല്ലോ, നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും ഈ ഒരു ബ്യൂട്ടി ടിപ്പ്. നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും. ഒരുപാട് ചിലവൊന്നുമില്ല.